ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമൃതം പൊടി കൊണ്ട് ഒരു സോഫ്റ്റ് കേക്കുമായിട്ടാണ്. Baking ടൂൾസൊന്നും ഇല്ലാതെ മിക്സിയുടെ ജാറിൽ കറക്കിയെടുത്ത് നല്ല Easy ആയിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാത്രമല്ല അമൃതം പൊടി കഴിക്കാത്ത കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവുകയും ചെയ്യും. കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാൽ കൊടുക്കാനും നല്ലൊരു സ്നാക്സാണ്. അമൃതം പൊടി ഇല്ലാത്തവർ ഗോതമ്പ് പൊടി കൊണ്ട് ഈ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാൻ അളവിനായിട്ട് സാധാരണ ഇതുപോലത്തെ ഒരു ഗ്ലാസ്സാണ് എടുക്കുന്നത്. അതിന് ഒരു ഗ്ലാസ് അമൃതം പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അരിപ്പ എടുത്ത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഗ്ലാസ് അമൃതം പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നുള്ളു ഉപ്പും കാൽ ടീസ്പൂൺ Baking സോഡയും അര ടീസ്പൂൺ Baking പൗഡറും കൂടി ഇട്ട് നന്നായി ഇത് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു തവണ മാത്രമേ അരിച്ചെടുക്കുന്നുള്ളൂ. അമൃതം പൊടി ആയതുകൊണ്ട് കുറച്ച് തരി കാണും. ഞാനെടുത്ത അരിപ്പ് ചെറുതായത് കൊണ്ട് വേറൊരു അരിപ്പിലോട്ട് മാറ്റി കൊടുത്താണ് പിന്നീട് അരിച്ചെടുത്തത്. അരിച്ച് ലാസ്റ്റ് ആയപ്പോൾ അരിപ്പയിൽ ഇതാ ഇതുപോലെയാണ് തരിതരിപ്പ് വന്നത്. ഇത് കളഞ്ഞതിന് ശേഷം അമൃതം പൊടിയുടെ കൂട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം മുട്ട ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടി മിക്സിയുടെ ജാറെടുക്കാം. ഞാനിപ്പോൾ ചെറിയ മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളത്. ഇനി ജാറിലോട്ട് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അമൃതം പൊടിയിൽ ചെറിയ മധുരമുണ്ട്, അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. മൂന്ന് ഏലക്കയും കൂടി തൊലി കളഞ്ഞ് കുരു മാത്രം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മൂന്ന് മുട്ട എടുത്ത് ഇതിലോട്ട് ഉടച്ച് വീഴ്ത്തി കൊടുക്കാം. ഏലക്കയ്ക്ക് പകരം വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് അര ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി മിക്സിയുടെ ജാർ അടച്ചു വെച്ച് കൊടുത്ത് മൂന്ന് മിനിറ്റ് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട ദാ ഇതുപോലെയാണ് ബീറ്റായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഇതിലോട്ട് കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്ത് ഒരു മിനിറ്റ് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അമൃതം പൊടി എടുത്ത ആ സെയിം ഗ്ലാസ്സിൽ തന്നെയാണ് സൺഫ്ലവർ ഓയിലും എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലിന് പകരം ഏത് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓവൻ സെറ്റപ്പ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു ചരുവയുടെ മുകളിൽ ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ച് കൊടുത്ത് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഗ്യാസ് സ്റ്റൗ ഓൺ ആക്കി കൊടുത്ത് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരുന്ന മുട്ടയുടെ കൂട്ട് ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കുറച്ച് വീതം അമൃതം പൊടി ഇതുപോലെ ഇട്ട് കൊടുത്ത് പതുക്കെ ഒരേ സൈഡിലോട്ട് തന്നെ ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ ഒത്തിട്ട് കൊടുത്ത് ഇളക്കുകയാണെങ്കിൽ കട്ട പിടിച്ചു പോകും. അതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കണം. അങ്ങനെ എടുത്തു വെച്ച അമൃതം പൊടി എല്ലാം ഇട്ട് കൊടുത്ത് ദാ ഇതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് ഇരിക്കേണ്ടത്. കുറച്ചും കൂടി കട്ടിയാണെങ്കിൽ പാലും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇനി ഒരു പാത്രം എടുത്ത് ഓയിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അമൃതം പൊടിയും കൂടി മുകളിൽ ഇട്ട് കൊടുത്ത് കേക്ക് ടിൻ തന്നെ എടുക്കണമെന്നില്ല, നമ്മൾ ചോറ് കഴിക്കുന്ന സ്റ്റീൽ പ്ലേറ്റൊക്കെ ഉണ്ടല്ലോ, അതെടുത്താലും മതി. കണ്ടോ, അമൃതം പൊടി ഇട്ട് കൊടുത്ത് ഇതുപോലെ എല്ലാ സ്ഥലത്തും ആക്കി കൊടുത്തതിന് ശേഷം ബാലൻസ് തട്ടിക്കളയണം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന കേക്കിൻ്റെ മിക്സി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത് ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതിൽ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ഇനി പ്രീ ഹീറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓവൻ സെറ്റപ്പിലോട്ട് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു മൂടി കൊണ്ട് അടച്ച് ഒരു വെയിറ്റും കൂടി മൂടിയുടെ മുകളിൽ വെച്ച് കൊടുത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം. എനിക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇതുപോലെ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് ഒന്ന് കുത്തി നോക്കിയതിന് ശേഷമേ മാറ്റി കൊടുക്കാവേ. ഇത് നോക്കുമ്പോൾ സ്റ്റിക്കിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടൈം ബേക്ക് ചെയ്തെടുക്കണം. ഒട്ടിപ്പിടിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇതുപോലെ എടുത്ത് മാറ്റി കൊടുക്കാം. ചൂട് പോയതിന് ശേഷം വേറൊരു പ്ലേറ്റിലോട്ട് കേക്ക് ടിന്നിൽ നിന്ന് ഇതുപോലെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തും കൂടി കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടില്ലേ? ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, മക്കൾക്കെല്ലാം ഇഷ്ടപ്പെടുകയും ചെയ്യും. സ്കൂൾ വിട്ട് വരുമ്പോൾ മക്കൾക്ക് ഇതുപോലെ Helthy snacks ഉണ്ടാക്കി കൊടുത്താൽ മക്കളുടെ ആരോഗ്യത്തിന് നല്ലതല്ലേ? ഇതിനു വേണ്ടിയുള്ള ചേരുവകളൊന്നും ഷോപ്പിൽ പോയി വാങ്ങേണ്ട ആവശ്യമില്ല. വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Baking പൗഡർ ഇട്ട് കൊടുക്കാതെ Baking സോഡ മാത്രം ഇട്ട് കൊടുത്താലും മതി. മിക്സിയിലൊന്ന് കറക്കി Easy ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് അമൃതം പൊടി ഇല്ല എങ്കിൽ ഗോതമ്പ് മാവ് കൊണ്ട് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.